കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് പഴന്തുണി ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയ ഒരു ചെടിച്ചട്ടിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് കൊച്ചു കുട്ടികൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരൈറ്റാണ്. പഴന്തുണിയും ഒരല്പം സിമെൻറ്റും മതി ഇതുണ്ടാക്കാൻ. എത്ര ചട്ടി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പഴന്തുണി കത്തിച്ച് കളയണ്ട, അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ കുറച്ച് പഴയ തുണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കീറിയെടുക്കുക. കീറിയെടുത്തിട്ട് ഞാൻ ഇതുപോലെ മുടി നമ്മൾ പിന്നുമല്ലോ, അതുപോലെ 3 ലെയറായിട്ട് എടുത്തിട്ട് ഇതുപോലെ പിന്നുന്നുണ്ട്. അപ്പോൾ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരാകൃതിക്ക് വേണ്ടിയിട്ട്, അതിൽ പിന്നണമെന്നില്ല, അല്ലാതെ കീറി എടുത്തും ഉണ്ടാക്കാം. ഇപ്പോൾ നമുക്ക് പഴന്തുണിയൊക്കെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. നമ്മുടെ ആവശ്യത്തിനുള്ള ചെടിച്ചട്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, അത് ഇതുപോലെ പിന്നിയെടുത്ത് വെച്ചാൽ മതി. ഞാൻ കുറച്ച് 2-3 ഷാളുകൾ എടുത്തിട്ട് ഇതാ ഇതുപോലെ പിന്നിയെടുത്തിട്ടുണ്ട്. ഇത്രയും നീളത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ സിമെൻറ്റിൽ മുക്കാൻ എളുപ്പത്തിന് ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സിമെൻറ്റ് കലക്കുമ്പോൾ കുറേ സിമെൻറ്റ് കൂടുതൽ കലക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നനച്ചെടുക്കണം. സിമെൻറ്റ് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ നനച്ചെടുക്കുക. ഞാൻ ബക്കറ്റിൽ കുറച്ച് വെള്ളം കളഞ്ഞിട്ട് ഞാൻ കുറച്ച് സിമെൻറ്റ് ബാക്കി വെള്ളത്തിലിട്ട് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ സിമെൻ്റ് ആയതുകൊണ്ട് കയ്യിൽ രണ്ട് ഉറയിട്ടിട്ടാണ് കേട്ടോ ഞാൻ കലക്കണത്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കൈ പൊള്ളും. എന്നിട്ട് നമ്മൾ ആ നനച്ച് വെച്ചേക്കുന്ന തുണിയുടെ വള്ളി ഉണ്ടല്ലോ, നമ്മൾ പിരിച്ച് കെട്ടിയെടുത്തത്, ആ വള്ളി ഇതിൽ നല്ല പോലെ മുക്കിയെടുക്കുക. സിമെൻറ്റ് ഒരു ദോശമാവിൻ്റെ കട്ടിക്ക് കലക്കിയിട്ട് വേണം കേട്ടോ ഇങ്ങനെ മുക്കിയെടുക്കാൻ. എന്നാലാണ് അതിൽ പിടിച്ച് നന്നായിട്ട് സെറ്റാവുള്ളൂ. ദോശമാവിനേക്കാൾ കുറച്ചുകൂടി കട്ടിയിൽ സിമെൻറ്റ് കലക്കണം.
ഒരു ചിരട്ട സിമൻറ്റ് കലക്കിയാൽ മതിയാവും. പിന്നെ ഞാൻ എന്താ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് കോഴിക്ക് വെള്ളം കൊടുക്കുന്ന പാത്രമാണ്. അപ്പോൾ ഇത് ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിപ്പോൾ ഒരു മോൾഡായിട്ട് എടുത്താൽ ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് കഴുകി വീണ്ടും കോഴിക്ക് വെള്ളം കൊടുക്കാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ബക്കറ്റോ പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഓരോ വള്ളി എടുത്ത് നമുക്ക് ഇതാ ഇതുപോലെ അടിഭാഗത്തുനിന്ന് മുതൽ ചുറ്റി കൊടുക്കാം. അങ്ങനെ ഓരോന്നും മുകളിൽ മുകളിലായിട്ട് ചുറ്റി ചുറ്റി മുകളറ്റം വരെ ചുറ്റുക. ഇതുപോലെ ചുറ്റിയെടുക്കുക. വലിയ ബക്കറ്റുമ്പോൾ ചുറ്റി കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള ചട്ടി കിട്ടും. ചെറുതിൽ ചുറ്റിയാൽ ചെറിയ ചട്ടി കിട്ടും. ഏറ്റവും ടോപ്പിൽ ചുറ്റാതെ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇടണം. എന്നാൽ മാത്രമേ ചട്ടിയുടെ അടിയിൽ വേരിറങ്ങാനായിട്ട് വെള്ളം ഊർന്നു പോകാനൊക്കെ ആയിട്ട് ഓട്ടയിടുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം കിട്ടാൻ വേണ്ടിയിട്ടാണ് മുകൾ ഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് ഇടണം. ബാക്കി മുകളറ്റം വരെ ചുറ്റുക. നമ്മൾ മുകളറ്റം വരെ ചുറ്റിയിട്ടുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് ഗ്യാപ്പും ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം തുണി കൂടി മുക്കി നനച്ച് ഈ സിമെൻറ്റിൽ മുക്കിയിട്ട് അധികമുള്ള ഗ്യാപ്പും കൂടി അടയ്ക്കുക. ഒരു ചെറിയ ദ്വാരം മാത്രം വരാൻ പാകത്തിന്.
ഇപ്പോൾ ഇതാ നമ്മൾ ചിറ്റി തീർത്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരുന്ന് സെറ്റാവട്ടെ. ഒരു ദിവസം ഇരുന്ന് സെറ്റാവണം. ഇതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് സിമൻറ്റ് കൂടി കലക്കി ഒന്ന് തേച്ച് അതിൻ്റെ ഗ്യാപ്പെല്ലാം പോകാൻ പാകത്തിന് ഇച്ചിരി കൂടി ഉറപ്പാകാൻ വേണ്ടിയിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് സിമൻറ്റ് കട്ടിക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം. കണ്ടോ, ഈ കാര്യാന്വേഷക്കാരെ കൊണ്ട് തോറ്റു. 2-3 പേരുണ്ട്. ഇപ്പോൾ നമ്മുടെ ചട്ടി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ആ പാത്രം ഒന്ന് ഇളക്കിയെടുക്കണം. ഇതുപോലെ പൊക്കിക്കഴിഞ്ഞാൽ ഉള്ളിലെ പാത്രം ഇളക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇതാണ് നമ്മുടെ ചെടിച്ചട്ടി. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ചട്ടി റെഡിയായി. ദേ ഉള്ളിൽ ഗ്യാപ്പുണ്ട്. ഇനി ഇത് മുറ്റത്ത് വെച്ചിട്ട് നമുക്കിതിനകത്ത് കുറച്ച് ചവറും മണ്ണൊക്കെ ഇട്ട് പച്ചക്കറിയോ അല്ലെങ്കിൽ പൂവുണ്ടാവുന്ന ചെടിയോ എന്ത് വേണമെങ്കിലും നടാം. ആദ്യം കുറച്ച് ചവറിട്ട് കൊടുക്കാം വേരോട്ടത്തിന് വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അതിനുശേഷം ചെടി നട്ടിട്ട് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് ചുറ്റും വളവും മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ 2-3 ചീരത്തൈയാണ് കേട്ടോ നടുന്നത്. മുളക് പാകി ഇട്ടിട്ടുണ്ട്. അത് തൈ മുളച്ച് വന്നിട്ടുള്ളൂ. അപ്പോൾ അത് കുറച്ചും കൂടി വലുതായിട്ട് വേണം അത് നടാൻ. ഇപ്പോൾ 2-3 ചീരയുടെ തൈ നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ പഴന്തുണിയും കുറച്ച് സിമെൻറ്റും വെച്ചിട്ട് നല്ല അടിപൊളി ചട്ടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പൈസ കൊടുത്ത് ചട്ടി വാങ്ങിക്കണ്ട, എത്ര നാൾ വേണമെങ്കിലും നിന്നോളും.
കൊച്ചു കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റിയ ചട്ടിയാണ്. അപ്പോൾ ഈ പഴന്തുണി കൊണ്ടുള്ള ചെടിച്ചട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.